നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് page dot ഇലേക്ക് സ്വാഗതം. എഴുന്നൂറ് മില്യണോളം ഡോളർ വിലമതിക്കുന്ന ഒരു സുപ്രധാന കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. എന്താണെന്നല്ലേ ആ കരാർ? പറഞ്ഞു തരാം. brahmos മിസൈൽ സംവിധാനം വാങ്ങുന്നതിനായി ഇന്ത്യ വിയറ്റ്നാമുമായി ഒരു സുപ്രധാന പ്രതിരോധ കരാർ അന്തിമമാക്കാനുള്ള ഒരുക്കത്തിലാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിലെ ഒരു നിർണായക നിമിഷമായി ഈ ഒരു കരാറിനെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. നടപടിക്രമവും സാങ്കേതികവുമായ വിശദാംശങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ ഒരു കരാർ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. brahmos മിസൈൽ കരാറിന് ഏകദേശം എഴുന്നൂറ് മില്യൺ ഡോളർ മൂല്യമുണ്ട്. കൂടാതെ വിയറ്റ്നാമീസ് സൈന്യത്തിനും നാവികസേനയ്ക്കും വേണ്ടിയുള്ള ഓർഡറുകൾ ഇതിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കര, കടൽ, വായു എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിലുടനീളം കൃത്യതയുള്ള സ്ട്രൈക്ക് കഴിവുകൾ, സൂപ്പർസോണിക് വേഗത, വൈവിധ്യം എന്നിവയ്ക്ക് brahmos മിസൈൽ സംവിധാനം പ്രശസ്തമാണ്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. brahmos എയറോസ്പേസ് നൽകിയ പ്രാരംഭ സാങ്കേതിക വാണിജ്യ വിശദാംശങ്ങൾ വിയറ്റ്നാമിൻ്റെ പ്രതിരോധ മന്ത്രാലയം ഇതിനോടകം അവലോകനം ചെയ്തിട്ടുണ്ട്. മൊത്തം ചിലവുകൾ, ഡെലിവറി ഷെഡ്യൂളുകൾ, പേയ്മെന്റ് നിബന്ധനകൾ തുടങ്ങിയ നിർണായക വശങ്ങൾ രൂപപ്പെടുത്തുന്ന ഒരു കരട് കരാറിനായി അവർ ഇപ്പോൾ കാത്തിരിക്കുകയാണെന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ കരാറ് വിയറ്റ്നാമിൻ്റെ സൈനിക കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതുകൂടാതെ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഒരു പ്രധാന പ്രതിരോധ വിതരണക്കാരൻ എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക കൂടി ചെയ്യും. പ്രതിരോധ കയറ്റുമതി വിപുലീകരിക്കുന്നതിനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള ഭീഷണികളെ നേരിടുന്നതിൽ പ്രാദേശിക പങ്കാളികളെ പിന്തുണയ്ക്കുന്നതിനുമായുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രവുമായി ഇത് യോജിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രത്യേകിച്ചും മേക്ക് ഇൻ ഇന്ത്യ ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ക്രമാനുഗതമായി വളർന്നു വരികയാണ്. ഫിലിപ്പീൻസുമായി brahmos മിസൈലുകൾക്കുള്ള മുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ കരാർ ഉൾപ്പെടെയുള്ള മുൻ കരാറുകൾ നമുക്കറിയാം. ഇന്ത്യയിൽ നിന്ന് നൂതന സൈനിക സാങ്കേതിക വിദ്യ സ്വന്തമാക്കാനുള്ള വിയറ്റ്നാമിന്റെ താൽപ്പര്യം വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിൽ അതിൻ്റെ സായുധ സേനയെ നവീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മേഖലയിൽ സുരക്ഷാ ആശങ്കകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് പ്രത്യേകിച്ച് ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ഉറച്ച നടപടികളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തത്തിലൂടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിലൂടെ ഈ മത്സര മേഖലയിൽ തന്ത്രപരമായ നിലപാട് മെച്ചപ്പെടുത്താൻ വിയറ്റ്നാം ലക്ഷ്യമിടുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കണം.
ഈ കരാറിനപ്പുറം നൂതന സൈനിക സംവിധാനങ്ങളുടെ സഹവികസനം, പ്രാദേശിക ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യതകളുണ്ട്. ഇത് വിയറ്റ്നാമിൻ്റെ പ്രതിരോധ നിർമ്മാണ ശേഷികളെ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വരാനിരിക്കുന്ന എഴുന്നൂറ് മില്യൺ ഡോളറിൻ്റെ brahmos മിസൈൽ കരാർ ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ ബന്ധങ്ങളിൽ ഗണ്യമായ പുരോഗതിയെ അടിവരയിടുന്നുണ്ട്. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിലും പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇരുവർക്കും ഗുണം ചെയ്യുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. ചിരിച്ചു തള്ളിയവരെ കൊണ്ടുപോലും കൈയടിപ്പിച്ച ചരിത്രമാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. ഒരു സിനിമാ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ കഥ ഇനിയാണ് തുടങ്ങുന്നത്. കാത്തിരുന്നു കാണാം നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതികൾ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.